Thejas ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ F-35 യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചിട്ടും 50,000 സൈനികർ രാപകൽ പ്രവർത്തിച്ചിട്ടും ലെബനാന്റെ ഏതെങ്കിലും ഒരു ഭൂപ്രദേശം പോലും നിയന്ത്രിക്കാൻ കഴിയാതെ ഇസ്രായേലി സൈന്യം. കരയുദ്ധം തുടങ്ങിയ ശേഷം ഏതെങ്കിലും പോയിന്റിൽ വിജയം നേടുന്ന ഒരു ദൃശ്യം പോലും അവർക്ക് പുറത്തുവിടാനായില്ല. നിരാശരായ ഇസ്രായേലി സൈന്യം പാടങ്ങൾക്കും പറമ്പുകൾക്കും കെട്ടിടങ്ങൾക്കും തീയിട്ട് നടക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. തെക്കൻ ലെബനാനിൽ ലെബനാന്റെ ദേശീയ പതാക ഇസ്രായേലി സൈന്യത്തിന്റെ എലൈറ്റ് യൂണിറ്റായ ഗോലാനി ബ്രിഗേഡിൽ നിന്നുള്ളവർ കത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇതോടെ സൈനികരോട് ഇത്തരം പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സയണിസ്റ്റ് സർക്കാർ നിർദ്ദേശം നൽകി. തെക്കൻ ലെബനാൻ അതിർത്തിയിലെ സാധാരണക്കാരുടെ വീടുകളും കൃഷിസ്ഥലങ്ങളും ബോംബ് വെച്ച് തകർക്കാൻ മാത്രമാണ് ഇസ്രായേലുകൾക്ക് സാധിക്കുന്നുള്ളൂ എന്ന് ഹിസ്ബുള്ള അറിയിച്ചു. അതേസമയം ഹിസ്ബുള്ളയുടെ മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിനകത്തെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളെ ആക്രമിക്കുന്നു. കൂടാതെ ലെബനാൻ അതിർത്തിയിലെ ഖാലിദ് അൽ ബുസ്താൻ പ്രവിശ്യയിൽ ഇസ്രായേലി സൈനികരെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഹിസ്ബുള്ള പുറത്തുവിട്ടു. ഏത് ഇസ്രായേലി സൈനികരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്? ലെബനാൻ അതിർത്തിയിലെ കുടിയേറ്റ പ്രദേശങ്ങളിൽ ജൂതന്മാർ വലിയ പ്രതിസന്ധി നേരിടുന്നതായി ഇസ്രായേലി മാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നു. തൂഫാനുൽ അക്സയ്ക്ക് ശേഷം അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനത്തോടെ ജീവിക്കാൻ ജൂത കുടിയേറ്റക്കാർക്ക് സാധിച്ചിട്ടില്ല. കുടിയേറ്റക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ലെബനാനിൽ നടത്തുന്ന അധിനിവേശമാവട്ടെ ഹിസ്ബുള്ളയുടെ ആക്രമണം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടുതൽ ജൂത കുടിയേറ്റക്കാർ സ്ഥലം വിടാൻ കാരണമായി. ഇനി ഇസ്രായേൽ അധിനിവേശം നിർത്തിയാലും ഹിസ്ബുള്ളയുടെ മിസൈൽ പരിധിയിൽ മാറ്റം വരില്ല. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ദീർഘദൂര മിസൈലുകളാണ് ഹിസ്ബുള്ള ഇപ്പോൾ പ്രയോഗിക്കുന്നത്. കൂടാതെ അതീവ സുരക്ഷിതമെന്ന് കരുതിയുന്ന ഉൾപ്രദേശങ്ങളിലും മിസൈലുകളും ഡ്രോണുകളും എത്തുന്നു. തെൽ അവീവ്, ഹൈഫ, ഗോലാൻ തുടങ്ങി ഒരു പ്രദേശവും സുരക്ഷിതമല്ലാതായി. വീടാക്രമിക്കപ്പെട്ടതിനാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോലും ബങ്കറിലാണ് താമസിക്കുന്നത്. അയാളുടെ മകന്റെ വിവാഹം പോലും നടത്താൻ സാധിച്ചിട്ടില്ല. ഇസ്രായേലിന് വൻ സുരക്ഷാ പ്രതിസന്ധിയാണ് ഹിസ്ബുള്ളയുടെ മിസൈൽ വർഷം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഇസ്രായേലി സൈന്യത്തിന്റെ റേഡിയോ അനലിസ്റ്റായ അമീർ ബാർ ഷാലോം പറയുന്നു. ലെബനാൻ അധിനിവേശത്തെ നേരിടാൻ ഖൈബർ സീരീസ് ഓപ്പറേഷൻസ് എന്ന പ്രതിപ്രവർത്തനമാണ് ഹിസ്ബുള്ള നടത്തുന്നത്. ഹൈഫയിലെ ഇസ്രായേലി സൈന്യത്തിന്റെ സാങ്കേതിക വികസന കേന്ദ്രം കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ഡ്രോണുകളും മിസൈലുകളും ആക്രമിച്ചു. മിസൈൽ സംവിധാനങ്ങളും വ്യോമസേനാ സംവിധാനങ്ങളും സൈനിക കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളും നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ സംവിധാനങ്ങളും നിർമ്മിക്കുന്നത് ഇവിടെയാണ്. റാഫേൽ, എൽബിറ്റ് തുടങ്ങിയ കമ്പനികളും ഇതിനകത്താണ് പ്രവർത്തിക്കുന്നത്. ലെബനാൻ അതിർത്തിയിൽ നിന്നും 132 കിലോമീറ്റർ ദൂരെയുള്ള മലാം സൈനിക വ്യവസായ കേന്ദ്രവും അടുത്തിടെ ഹിസ്ബുള്ള ആക്രമിച്ചു. Iron Dome, Patriot air defence system, David's Sling എന്നിവ നിർമ്മിക്കുന്നത് ഇവിടെയാണ്. ഇസ്രായേലിന്റെ സൈനിക ആവശ്യങ്ങളുടെ 25% നിറവേറ്റുന്നത് ഈ കേന്ദ്രമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. International desk, Thejas news.